ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു തോരനാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ ഓമയ്ക്കാണ് തോരൻ വെച്ചേക്കുന്നത് കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാവേ. അതിനായിട്ട് ഓമയ്ക്ക ഞാൻ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ കുരുക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു ഓമയ്ക്കായിരുന്നു കേട്ടോ. അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് എത്രയാണ് ആവശ്യം അത്ര എടുക്കാം കേട്ടോ. ഇതിനി നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതിങ്ങനെ കൊത്തി അരിഞ്ഞ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതിങ്ങനെ ചെറുത് ചെറിയ പീസസായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു അരപ്പ് വേണം. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, മുളക് പൊടി, ഉപ്പ്, ഒരു പച്ചമുളക്, എരിവിനാവശ്യമുള്ളത് എടുക്കാം കേട്ടോ. 2-3 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുക്കണേ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അരി ഉഴുന്നൊക്കെ വേണമെങ്കിൽ ഇട്ട് പൊട്ടിക്കാം കേട്ടോ. ഞാനങ്ങനൊന്നും അധികം ചെയ്യാറില്ല. പിന്നെ നമ്മൾ ഓമയ്ക്ക കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ അരപ്പ് കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 സ്പൂണ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു ഇത്തിരി വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. ഇനി മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതിനുശേഷം നമുക്ക് മൂടിയൊന്ന് തുറന്ന ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാമേ. നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. നമ്മുടെ അരപ്പ് ഓമയ്ക്കേൻ്റെ ഉള്ളിൽ നന്നായിട്ട് എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ തുറന്നിട്ടുണ്ട്. ഇപ്പം ഓമയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഒഴിക്കാത്ത കാരണം ഒത്തിരി അളിഞ്ഞു പോയില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഓമയ്ക്കൊക്കെ അധികം വേവില്ലാത്തതുകൊണ്ട് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇത് സമയം ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമ്മുടെ ഓമക്ക തോരൻ റെഡിയാണ് കേട്ടോ. എനിക്ക് ഈ ഓമക്ക തോരൻ ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ ഉള്ളിട്ട് കഴിക്കാനായിട്ട്. ഞാൻ ചെറു ക്ലാസ്സിലുണ്ടല്ലോ ട്യൂഷന് പോകുമല്ലോ, വീട്ടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ ചേച്ചി ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഓമക്കത്തോരനുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചേച്ചിയുടെ അടുത്ത് ഇത്തിരി കഴിയുമ്പോൾ പറയും, ചേച്ചി എനിക്ക് വയറിനൊക്കെ നല്ല വേദനയുണ്ട്, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ചോറും ഓമക്കത്തോരനും മേടിച്ചിട്ട് അത് കഴിച്ചിട്ട് പിന്നെ തിരിച്ച് ട്യൂഷൻ വീട്ടിലേക്ക് പോകും. അങ്ങനെയുള്ളൊരു അത്രയും നൊസ്റ്റാൾജിക്കായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ എനിക്കിത്. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട്. ഓമക്കത്തോരനും ചോറ് മാത്രമായിട്ട് ഇളക്കി കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്ക് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ. അടുത്ത റെസിപ്പിയായിട്ട് ഇനിയും വരാം കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.